ഹലോ ഗൈസ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? എന്തേ, ഞാൻ ഇന്ന് വീട്ടിലുണ്ടാവും. ഇന്ന് നമ്മുടെ അപ്പച്ചന്റെ birthday ആണ്. അപ്പൊ അത് പ്രമാണിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് നേരമായിട്ടുള്ള നമ്മൾ വന്നപ്പോ നേരം വൈകി. 7 മണി, 7 മണി കഴിഞ്ഞില്ലേ?
പ്രതീക്ഷിക്കാത്തൊരു വരവാണ്.
ആ, 7 മണി, 7 മണി, രാത്രി 7 മണിക്ക് എപ്പോഴാ എത്തിയത്. കാരണം നമുക്കിന്ന് വേറൊരു പരിപാടി ഉണ്ടായി.
7 മണിയൊന്നല്ല, 7:30-ക്ക് ആയി.
അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോ ലേറ്റ് ആയി. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്നപ്പോ പിന്നെ ലേറ്റ് ആയി. അപ്പൊ അങ്ങനെ എത്രാമത്തെ വയസ്സാണ്? 61-ാമത്തെ.
വയസ്സ് പറയാൻ പാടില്ല.
ഏയ്, ഞാൻ പറയും, 61-ാമത്തെ വയസ്സ്. കഴിഞ്ഞ പ്രാവശ്യം 60-ാം പിറന്നാളായിരുന്നു. 60-ാം പിറന്നാൾ നമ്മൾ ഉണ്ടായില്ല. ഈ പ്രാവശ്യം 61-ാമത്തെ പിറന്നാൾ നമ്മൾ നാട്ടിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി അടുത്ത 62-ാമത്തെ പിറന്നാൾ നമ്മൾ ഉണ്ടാവുമെന്ന് അറിയില്ല.
3-4 കൊല്ലായിട്ട് 4 കൊല്ലായിട്ട് ഇവള് ഉണ്ടാവാറില്ല.
ആ, അപ്പൊ ഉണ്ടാവും, അടുത്ത വർഷം നമ്മൾ ഉണ്ടാവും നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മള് ഈ പ്രാവശ്യം വലിയ രീതിയിലൊന്നും ആഘോഷിക്കില്ല. ചെറിയ രീതിയിൽ ചെറിയൊരു കേക്ക് കട്ട് ചെയ്ത് അതന്നെ. വേറെ പ്രത്യേകിച്ച് പരിപാടിയോ. Happy to Happy to you.
Happy to you.
കൈകൊട്ടിയേ.
Happy birthday to you. കൊടുത്തെല്ലാവർക്കും ഉമ്മ.
രനീഷ് മോൻ ഇവിടെ ഇരുന്ന് ഞങ്ങളുടെ വീഡിയോനെ അനലൈസ് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് നോക്കണ്ടെന്ന്, ശരിയാവണ്ടോന്ന്. അപ്പൊ കേക്ക് മുറിക്കാം നമുക്ക്.
ആ, നമുക്ക് ഇവിടെ ബർത്ത്ഡേ ബോയിടെ ഇതെടുത്ത് കൊടുക്ക്.
കേക്ക് എടുക്കാം. ഏത്?
ഷർട്ട്.
ആ, ബർത്ത്ഡേ ബോയ്.
ഷർട്ട് കൊണ്ട് കൊടുത്താ അതാ. അത് ഊരി ഊരി കൊടുക്ക്.
അതല്ല, 62 വയസ്സായ മനുഷ്യന് മോൻ ബർത്ത്ഡേ ബോയ്.
61.
സോറി, 61. ഓ, ഭാര്യക്ക് ഇതാണ് ശരിയാണ്. അപ്പൊ അത് കൊടുക്കും.
അയ്യ, അത് ഊരി കൊടുക്ക് പൊന്നാ.
ആ കൊച്ചു കൊടുക്കട്ടെ.
നമ്മുടെ വാങ്ങിയൊരു ഷർട്ടാട്ടാ, വലിയ ഇതൊന്നുമല്ല.
കൊച്ചു മുന്നേ
ആ, കൊച്ചു കൊടുക്കാം.
പിന്നെ ഇത് നിന്റെ കാശ് കൊണ്ട് വാങ്ങിയാന്ന് പറയും.
Happy to you. Happy to you.
അത് ഊരി ഇട്ട, അത് ഊരി കൊടുക്കത്.
അതാ ഞാൻ ഒരാൾ വേണ്ടിട്ടല്ല, അപ്പൊ അമ്മച്ചിനെ പറഞ്ഞു കൂടി കൊടുപ്പിക്കാൻ.
ആ, കൊടുത്തിട്ട് ഊരാൻ തന്നെ പറഞ്ഞു.
അമ്മച്ചിനെ കണ്ടില്ലേ?
പിന്നെ?
അമ്മച്ചി.
സൂചിയിലൊന്നും.
അമ്മ ഊരാം. മുട്ട് സൂചി, മുട്ട്, മുട്ട്. ഈശോ.
കൈ
മാറി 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 കുത്തു.
ആ കവറിൽ തന്നെ ഇട്ടാ ചെയ്ത്. ഇത് നമ്മുടെ മറ്റേ അപ്പച്ചന്റെ 60-ാം പിറന്നാൾ കഴിഞ്ഞിട്ട് മറ്റേ ഷർട്ട് ഊരി വരെ സൂചികളുടെ ബഹളാർന്നു.
ആ, അതന്നെ.
നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിങ്ങിന് ഇതൊക്കെ അതൊക്കെ കൊണ്ട് കളഞ്ഞു. അത് ഇവനെ പേടിച്ചിട്ടാണ് ഓരോ സൂചിയും.
ഇവ താഴത്തെ ഒരു സൂചി പോയി കഴിഞ്ഞാലേ.
മതി, കൊരുക്കി പോയ.
ആ, കൊരുക്കി പോയി.
അല്ല, പാപ്പ ഊരി തുറന്നെടുത്ത് വെച്ചതല്ലേ?
അല്ല, സൂചി ഊരി അതല്ല, സൂചി അത് വെക്കാൻ പറ്റില്ല അമ്മച്ചി. തുരും ഇത് വരും, തുരുമ്പ് വരും.
ഇവ ഇത്ര സൂചി കുത്താറില്ലല്ലേ?
അതിന്റെ ഉള്ളിൽ കാർഡ്ബോർഡ് ഉണ്ടാവും, അതിന് നിൽക്കാൻ വേണ്ടി.
ഏ.
ദാ പാപ്പ ഷർട്ട് ഇടുന്നെ.
ഏയ്, ആ പാപ്പ ഷർട്ട് ആ.
ഹാപ്പി ബർത്ത്ഡേ പറ. ഹാപ്പി ഷർട്ട് ഇടുന്നതിന് ഹാപ്പി ടു പറയാ.
ഡാൻസ് കളി തുടങ്ങിയല്ലോ.
Happy to you.
ഞാൻ ഈ കേക്ക് എടുത്തിട്ട് വരാം. Cake, cake.
ആ, ഹാപ്പി ടു you. ആയോ?
അപ്പൊ മറ്റേ
കൊല കൊടുക്കട്ടെ.
ഓ, ഇതൊക്കെ.
Happy to you, happy to you. വായോ, കേക്ക് മുറിക്ക് വാ.
വാ വാ വാ, പപ്പനെ പിടിച്ചിട്ട് വാ.
കൊച്ചിന് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാ കേക്ക് മുറിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ. പെരുകാലം അതിൽ കിടന്ന് കോലുമിഠായിയാ.
Happy to you.
ഇത് കേക്കിന്റെ പരിപാടി ഇപ്പൊ തീരും. ആ, അതന്നെ.
ആ, നിന്നോ.
കേക്ക്, കേക്ക് തരാം.
അതതിന്റെ കവറിൽ നിന്ന് മാറ്റിടി.
ഏ, കേക്ക് കാണിച്ചതാ. ഇതാണ്.
അത് കവറിന്ന് മാറ്റിയിട്ട് കാണിക്കാൻ പറ്റില്ലേ?
അത് പൊട്ടിച്ചപ്പോ ഇനി ഇത് കവറിൽ എങ്ങനെ കാണിക്കാൻ കിട്ടിയില്ലെങ്കിലോ കേക്ക്? പറയാൻ പറ്റില്ലേ? അതാണ് ഈ ഫ്രണ്ടിൽ നിക്കണേ. അതെ അതെ അതെ. ഭാഗ്യത്തിന് നിങ്ങൾ കാണുന്ന ഇപ്പൊ കണ്ടോട്ടാ, ഇതാണ് കേക്ക്. ഇപ്പൊ അറ്റാക്ക് ചെയ്യും ഒരാള്.
അമ്മച്ചി നിന്ന മുറിച്ച.
പിടിക്ക്.
നിക്ക് നിക്ക്, അമ്മച്ചി നിക്കട്ടെ.
അതേ പറഞ്ഞേ, അധികം സമയമില്ല.
അപ്പാപ്പനെ കൊച്ചും കൂടി പിടിച്ചോ.
ആ, പിടിക്ക് പിടിക്ക്. ആ.
Happy
Birthday to you.
Happy birthday to you. അപ്പാപ്പ.
Happy birthday to you. അപ്പാപ്പ കുപ്പാപ്പൊന്നുമില്ലേ, കേക്ക് തിന്നാനാണ് പാട്ട് തിരക്കാവാ.
പിന്നെ അതിന്റെ താത്തി പിടിച്ചെടുത്ത് കൊടുക്ക്.
ഞാൻ പാപ്പനെ എടുത്ത് കൊടുക്ക്. ആ പാപ്പനെ എടുത്ത് കൊടുക്ക്. ഇത്തിരി. എനിക്ക് കിട്ടിയിട്ടില്ല.
എന്നാ, എന്നാ.
ഇത്തിരി കൊടുത്താ മതി. എന്നാ, എന്നാ പാപ്പന് ഇത്തിരി കൊടുത്താ മതി. അപ്പാപ്പന് ഷുഗർ ഉണ്ട്. ഇത്തിരി കൊടുത്താ മതി, ബാക്കി അമ്മയ്ക്ക് എന്നാ അമ്മ കൊടുത്തോളാം. കണ്ടോ, അപ്പാപ്പനുണ്ട്, കുറച്ച് കൊടുത്താ മതി. എനിക്ക് വേണ്ട.
ഇവന്റെ ഹാപ്പി ബർത്ത്ഡേ.
എല്ലാവർക്കും കൊടുക്ക്.
നീ ഞാൻ മാത്രമല്ല ബാക്കിയുള്ള.
എനിക്ക് തന്നില്ല, എനിക്ക് ക്രീമാ തന്നെ.
ആ.
എനിക്ക് ക്രീം.
ചോക്ലേറ്റ് കൊടുക്ക്.
അമ്മച്ചിക്ക് കൊടുക്ക്. അപ്പച്ചന് ഇത്തിരി കൊടുത്താ വേണമെങ്കിൽ ഇത്തിരി കൂടി.
അപ്പച്ചനെ
കുറച്ച് കൊടുത്താ മതി, ഷുഗർ വരുന്നത്. ഇനി മോൻ വായോ, ഞാൻ അങ്ങോട്ട് വരാം.
ആ, ഓക്കെ.
ഇവരൊന്ന് പിടിച്ചേ.
കൊടുക്ക്.
എനിക്ക് തന്നു, എനിക്ക് തന്നു. ദൈവമേ. ഇവന് birthday boy ആദോ. എന്താ കാണുന്ന ഭംഗി. നീല ചെപ്പ ഭംഗിയാ. കേട്ടാ?
നിക്ക് നിക്ക്, ഞാൻ ഇത്തിരി കൊടുക്കാം.
ഈ മരുമോൻ കൊടുക്ക് ഓൺ the frame. ആ, happy to you. Happy to you.
ആദ്യത്തിന് ചോക്ലേറ്റ്.
ആ.
അത് തിന്നോ.
പേടിപ്പിക്കണ്ടല്ലേ? അതെ, അമ്മിച്ചി അവന് കൊറേ കൊടുത്ത് വലുത് വന്ന അമ്മിച്ചി ആശുപത്രിയില് രാത്രി കൊണ്ടോണ്ടി വരും ട്ടാ. അവൻ നിക്കണോക്ക് മാനിയൻ. മതിയാ? കഴിഞ്ഞ ബർത്ത്ഡേ കഴിഞ്ഞ ബർത്ത്ഡേ ഇത്ര ലളിതമായ
ലളിതമായ ആഘോഷമാണ് മൊത്തം.
നമ്മളെ ആഡംബരങ്ങളിലേക്ക് അതന്നെ, ദേ വന്നു, ദാ വന്നു, ദാ പോയി.
വന്നു പോയി.
ഇനി നാളെ തിന്നാ മതി കൊച്ചിട്ടാ.
എവിടെയാ വെക്കുക?
ഫ്രിഡ്ജിൽ വെക്കി. ദൈവം. ദേ നമ്മുടെ ബർത്ത്ഡേ സ്പെഷ്യൽ വിഭവങ്ങൾ അമ്മച്ചി കാണിച്ചു കൊടുത്തേ. എന്നിട്ടൊക്കെ ഉണ്ടാക്കിയേക്കണേ കെട്ടിയോന്റെ ബർത്ത്ഡേ ആയിട്ട്. ദേ ദേ മറ്റേ ചെമ്മീനില്ലേ, ചെമ്മീൻ ഇങ്ങോട്ട് തന്നെ അമ്മച്ചി സ്പൂൺ തന്നെ.
ഞാൻ കാണിച്ചു
അതെ, ഞങ്ങൾ അമ്മിച്ചി കാണിച്ചു തരും കേട്ടോ. ഇത് ദേ.
നല്ല വലിയ ചെമ്മീനാ, ഞാൻ മുറിച്ചതാണ് കേട്ടോ. വലിയ വലിയ ചെമ്മീനാണ്, ഭയങ്കര വലിയ ചെമ്മീനാണ്.
അത് മാങ്ങിയിട്ട് പാല് പിഴിഞ്ഞ് കറി വെച്ച്.
വാങ്ങിയിട്ട്
ഇങ്ങനെ വെക്കാത്ത വെക്കണ
ഞാൻ വെക്കാറില്ല, റോസ്റ്റ് ചെയ്യാറ്. ഇന്നിങ്ങനെ വെച്ച്
ഇന്നൊരു പൂതിക്ക് ചെയ്തേക്കണ്ട.
കടയിൽ കയറി രണ്ട് മാങ്ങ എടുത്തോണ്ട് വന്ന്
കറി വെച്ചു. ടിഷ്യൂ ടിഷ്യൂ ഉണ്ടോ അമ്മച്ചി?
ടിഷ്യൂ എവിടെ? അവരുടെ ഇതിലെങ്ങാണ്ട് കബോർഡിൽ.
ആ, അത് ഫുള്ള് ക്രീം പോണ്ടാവില്ല അതിന്റെ മേത്തല്ലേ. എന്നിട്ട് നമ്മൾ ചെമ്മീന്റെ ഇത് പറഞ്ഞു വന്നപ്പോഴേക്കും അവിടെ വലിയ പ്രശ്നമായിട്ടാ. മറ്റേ കേക്ക് മുഖത്ത് വന്നിട്ട് എന്നിട്ട് പറയാ ഫുള്ള് കളറായിട്ട് കൊച്ചിന്റെ മേത്തിന് പോണില്ല. എന്നിട്ട് സോപ്പിട്ട് ഉരച്ചുരച്ച് പോയി പോയിട്ടുണ്ട്. നല്ല ക്രീം കേക്കാ. പിന്നെ നമുക്ക് ഇതിന് ഞാൻ പറഞ്ഞ ചെമ്മീൻ വാങ്ങിയിട്ട് വെച്ചതുണ്ട്. ദേ പിന്നെ ബീഫ് കറി, പിന്നെ ദേ അത് അമ്മച്ചി പാത്രത്തേക്ക് ആക്കിയിട്ടാ. പിന്നെ ദേ ചിക്കൻ കറി, പിന്നെ അമ്മച്ചി സ്പെഷ്യലായി ഉണ്ടാക്കിയ സേമിയ പായസം.
ആരും കുടിക്കണില്ല, എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കി, ആർക്കും വേണ്ട.
അതെ, ആള് മറ്റേ എന്താ പറയാ, പാലിട്ട് സേമിയോ വെച്ചാ കഴിക്കാറില്ല. കാരണം ഗോതമ്പ് പായസം അങ്ങനെയൊക്കെ തേങ്ങാപ്പാല് ഇഷ്ടാ, അല്ലാണ്ട് ഈ പാലിന്റെ ഐറ്റംസ് കുറവ് ഇഷ്ടം കുറവാണ്. അതുകൊണ്ട് അത് കഴിക്കാറില്ല. പിന്നെ എന്നിട്ടാണ് അതുകൊണ്ട് അത് പായസം നീങ്ങിയിട്ടില്ല. പേടിക്കണ്ട, ഞാൻ ഇവിടെ ഉണ്ടല്ലോ, അമ്മച്ചിനെ ഞാൻ രക്ഷിക്കും.
എനിക്ക് കുടിക്കാൻ നേരിയ മധുരം.
നേരിന് മധുരമുള്ള ആദം ബേബി ഒരു മട്ടി എന്നുള്ളതാ. ആദത്തിന് ഒരു പരിധി ഉണ്ടെങ്കിൽ അത് പായസം നല്ല അടി അടിക്കും.
മധുരം പോരെ.
മധുരം ഇല്ല അതില്, അതാണ് ആദത്തിന് ഇഷ്ടമായില്ല. ഇത്ര ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. പിന്നെ എന്നിട്ടാണ്
പിന്നെ ഒരു പരാതി ഉണ്ട്, നിങ്ങൾ വീഡിയോ ഒക്കെ ഞങ്ങളുടെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിപ്പോ എന്ത് വീഡിയോ കുറവ് കാണുന്നു?
അമ്മിച്ചീനെ വലിയ ഇഷ്ടായിരുന്നു.
എന്നെ ഇഷ്ടായി.
അതല്ല, അമ്മിച്ചിക്ക് ഭയങ്കര സങ്കടായിട്ടാ.
രണ്ട് വീഡിയോയില് ഞാൻ നിന്നിട്ട് എന്നെ ആരും നോക്കണില്ല, കാണുന്നില്ല, കമന്റ് പറയണില്ല.
എന്നെ ഫോൺ വിളിച്ചിട്ട് പറയണ്ട, ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ ഞാൻ വീട്ടിൽ പോയൊക്കെയായിരുന്നല്ലോ. അപ്പൊ എന്നെ വിളിച്ചിട്ട് എന്നോട് പറയണ്ട, എന്റെ വീഡിയോ ഇപ്പൊ ആരും കാണില്ല, എന്നെ ഇപ്പൊ ആർക്കും ഇഷ്ടല്ല, ഫുള്ള് പരാതി പറയും.
ഇഷ്ടായി ഇപ്പൊ നിങ്ങൾ ഞങ്ങളൊക്കെ ഉപേക്ഷിച്ച എന്തിയേ? തിന്നാനല്ല പാട്, പാത്രം കഴുകാനാ പാട്.
ആ, അത് ശരിയാണ്. ലോഡ് പാത്രം.
ലോഡ് പാത്രമായിട്ടുണ്ട്. ഇപ്പൊ ഉണ്ടാക്കാൻ വലിയ പാടില്ല, കഴുകാനാ പാട്.
എന്താ ചെയ്യാ, പാത്രം കഴുകണ മെഷീൻ ഇറങ്ങിണ്ടാ? ഏ?
പാത്രം കഴുകുന്ന മെഷീൻ ഇറങ്ങിയിട്ടുണ്ട്.
ആ, ഇനി അതൊരെണ്ണം വാങ്ങേണ്ടി വരും ഇനി.
അത് ഇതേപോലത്തെ ഒരു കബോർഡ്, അതിന്റെ ഉള്ളിലേക്ക് നമ്മള്
പാത്രങ്ങൾ വെച്ച് കൊടുത്താ മതിയാ?
ഈ വേസ്റ്റില്ലേ, ഈ മറ്റേ എല്ലും കില്ലൊക്കെ കളഞ്ഞിട്ട് അതിന്റെ ഉള്ളിൽ വെച്ച് കൊടുക്കാം. സ്വിച്ച് അമർത്തി കഴിഞ്ഞാൽ പാത്രം കഴുകി ഇവിടെ വരും.
ആണോ? സത്യം?
സത്യം.
കൂർക്കിട്ട് കൊടുത്ത ഒരു വിഷയം ഇറങ്ങിയില്ലേ, കൂർക്കിട്ട് കൊടുത്ത
നന്നാക്കി
ഇത് സത്യമുള്ള കാര്യമാട്ടോ, ഞാൻ നുണ പറഞ്ഞല്ല. വേണമെങ്കിൽ അമ്മച്ചിക്ക് പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഈ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയ സാധനം കട്ട് ചെയ്യല്ലത് കളയണം. കാരണം അത് മേത്തൊക്കെ ആയിട്ടേ എന്റെ ഇത് പോണുള്ള ക്രീം അത് കളയാ.
നിങ്ങളുടെ കളയുന്നേ.
അയ്യോ, കേക്കിന്റെ വീട് ഫോട്ടോ എടുത്തിട്ടുണ്ടായ?
കേക്കിന്റെ ഫോട്ടോയാ? ആർക്കെങ്കിലും അയച്ചു കൊടുക്കാനാണോ?
സ്റ്റാറ്റസ്.
അയ്യോ.
എന്റെ കെട്ടിയവന്റെ ബർത്ത്ഡേ അല്ലേ?
അയ്യോ.
കേക്ക് മുറിക്കുന്നുണ്ട്.
കേക്ക് മുറിക്കണ എന്റെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ? എന്താ നോക്കണ, അപ്ഡേറ്റ് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യണം. സ്റ്റാറ്റസ് ഇടാ, ആരൊക്കെ കണ്ടുന്ന്. 12 മണി, 1 മണി, വെളുപ്പിന് 1 മണിക്ക് വരെ നോക്കും എത്ര പേര് കണ്ടു. ആകെ കോണ്ടാക്ട്സിൽ എത്ര പേരുണ്ട്? കോണ്ടാക്ട്സിൽ എത്ര പേരുണ്ട്?
അമ്മച്ചി, അമ്മച്ചിയുടെ ചേച്ചി.
എന്റെ ഫോൺ നിറച്ച് നമ്പറുണ്ട്.
ഓ, അമ്മച്ചി കേട്ടിട്ടുണ്ടോ? എന്നിട്ട് ഇത് നോക്കിയിരിക്കണ വെളുപ്പിനൊക്കെ പണി. ഇന്നത്തെ പാത്രം കഴുകൽ പരിപാടിയൊക്കെ അമ്മച്ചി എന്നെ ഏൽപ്പിച്ചിട്ട്, അമ്മച്ചിക്ക് ചെറുതായിട്ട് തലയ്ക്ക് പ്രശ്നം വന്നു. തല പ്രശ്നം വന്നു. തല ചെറുതായിട്ട് കറങ്ങണ്ട്. രാത്രിയാകുമ്പോ, ഞാൻ പറഞ്ഞില്ലേ, രാത്രിയാകുമ്പോ അമ്മച്ചിക്ക് തല കറക്കം കൂടും.
3 മണി കഴിഞ്ഞാ തല കറക്കം വരും. കണ്ടാ?
ആ, തല കറങ്ങണ.
എന്റെ മാസിക്ക്. കൊച്ചു കൊണ്ടുവന്നത് മാസ്ക്.
എന്നിട്ട് മോൻ പറഞ്ഞ ഞാൻ വീട്ടിൽ പാത്രം കഴുകി കണ്ടതല്ലോ. ഏ?
ഞാൻ കണ്ടിട്ടില്ലേ.
വീട്ടിൽ പാത്രം കഴുകാൻ അതിനുള്ള അവസരം എനിക്ക് അമ്മച്ചി തരണ്ടേ? ഞാൻ വന്നതിന് മുന്നേ അമ്മച്ചിയുടെ എല്ലാ പണികളും കഴിയും.
നീ നേരത്തെ എനിക്കിന.
ഓരോ പാത്രങ്ങൾ വരുമ്പേക്ക് വരുമ്പേക്ക് അമ്മച്ചി കഴുകി കഴുകി അമ്മച്ചി തീർക്കും. പിന്നെ ഇവിടെ പാത്രം കഴുകാൻ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞുട്ടാ. ഈ വർഷവും പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടന്നു. 2026 തുടങ്ങി.
എല്ലാവർക്കും happy new year.
New year ഒക്കെ എല്ലാവരും അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഇതിനോട് ഞാൻ പറയാൻ വന്ന, ആദത്തിന് ഇത്ര നേരം പേമീനെ കൊല്ലലായിരുന്നു ട്ടാ. ഈ ഓച്ച്
കൊല്ലലല്ലേ, എടുത്ത് എന്റെ തലയിൽ.
അമ്മച്ചിയുടെ തലയ്ക്കുള്ളു. കാരണം അവിടെ ഓച്ചുവിന്റെ തലയിൽ പേമീനെ ഇങ്ങനെ കൊല്ലുന്നവൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവൻ എന്റെ തലയിൽ നിന്ന് അമ്മച്ചിയുടെ തലയ്ക്ക് ആ, ഓച്ചുവിന്റെ തലയിലുണ്ട്.
തലയിലുണ്ടാവും.
അപ്പൊ അങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് കൈമാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് പോയി അവൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണെന്നറിയില്ല, അവന് രാത്രി ആയാലും അവന് ഉറക്കില്ല.
അത് വായി ഓടി വായി.
വീട്ടിൽ വെച്ചാണെങ്കിൽ അവൻ 10:30 ആകുമ്പോഴേക്കൊക്കെ കിടന്ന് ഉറങ്ങാറുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവന് 11 മണിയായാലും 12 മണിയായാലും അവനിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. സ്വിച്ച് കളിച്ചും ഒക്കെ പരിപാടിയാണ് ഇവിടെ നടന്ന് വന്നു കഴിഞ്ഞാൽ. പിന്നെ വേറെ
അവിടെ നിങ്ങ മോളിൽ കയറി കഴിഞ്ഞ കൊച്ചിനെ വല്ലതും കാണണ്ട.
മോളിൽ കയറി
ഇവിടെ പിന്നെ എല്ലാവരും കൊച്ചു കണ്ടോണ്ടിരിക്കല്ലേ.
ഇവിടെ ഉള്ളവർക്ക് ഉറക്കില്ലല്ലോ. അവിടെ ഉള്ളവര് വേഗം എടുത്ത് ഉറങ്ങൂലോ. ആ ഒരു വ്യത്യാസം ഉണ്ട് ട്ടാ.
വേഗം ഉറങ്ങി വേഗം എനിക്കില്ലോ.
അവിടെ ഉള്ളവര് വേഗം ഉറങ്ങും, വേഗം എനിക്കും. ഇവിടെ ഉള്ളവര് നേരം വൈകി ഉറങ്ങും, നേരം വൈകി എനിക്കും.
അങ്ങനെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പൊ ഈ വർഷത്തെ ബർത്ത്ഡേ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ വേറെ എന്നിട്ടാണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അമ്മച്ചിയുടെ തലയും അധികം തൊട്ട ടച്ച് ചെയ്ത പ്രശ്നമാണ്. കാരണം തല കറങ്ങും, തല കറങ്ങും.
കഴിഞ്ഞ വർഷത്തെ കുറെ ദുഃഖങ്ങളും ദുരിതങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി പുതുവർഷം.
പുതിയ വർഷത്തിലെ സങ്കടങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും ദാരിദ്ര്യങ്ങളും തുടങ്ങി.
തുടങ്ങി, അതന്നെ.
അപ്പൊ അങ്ങനെ ഇപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. See you.